പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകം അതിന്റെ പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ ആർക്ക് സഹതാപം തോന്നും? ഹിംസ്ര ജന്തുക്കളെ സൂക്ഷിക്കുന്നവന് അപകടം വന്നാൽ ആർക്ക് അനുകമ്പ തോന്നും എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരുവനെ നന്മയായി കാണുന്നത് അവന്റെ കൂട്ടുകെട്ടിലൂടെയാണ്. ആ നന്മയായിട്ടോ ചീത്തയായിട്ടോ കാണുന്നത് അവന്റെ കൂട്ടുകെട്ടിന്റെ മാനദണ്ഡം വെച്ചിട്ടാണ്. നല്ല കൂട്ടുകെട്ടാണെങ്കിൽ അവൻ നന്മ ചെയ്യുന്നവനാണ്, നല്ലവനാണ് എന്ന് പറയുന്നു. എന്നാൽ ഉപദ്രവകാരിയായ ജീവികളെയോ വ്യക്തികളെയോ കൂട്ടുപിടിക്കുമ്പോൾ അവനും ഉപദ്രവകാരിയാണെന്ന് നമ്മൾ മുദ്ര വയ്ക്കുകയാണ് പതിവ്. ആയതിനാൽ നമ്മുടെ സൗഹൃദവും ജീവിതത്തില് നല്ല വ്യക്തികളും മാത്രമായിട്ടും അതുപോലെ തന്നെ നന്മയിൽ വളരുവാൻ സഹായിക്കുന്ന വ്യക്തികളുമായി മാത്രമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. അതിനുവേണ്ടി സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.